ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കണത് ഒരു ബർത്ത്ഡേ വ്ളോഗായിട്ടാണ്. എൻ്റെ മോക്കടെ ബർത്ത്ഡേ ആയിരുന്നു മെയ് രണ്ടാം തീയതി. അപ്പോൾ അന്നത്തെ കുറച്ച് ചെറിയ വിശേഷങ്ങളൊക്കെ നിങ്ങളെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അന്ന് എല്ലാവരെയും വിളിച്ചായിരുന്നു. പരിപാടി കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ പോവാം. അപ്പോൾ ഉമ്മച്ചീൻ്റെ ഉമ്മായും അമ്മായിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്ന് അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഫുഡ് കഴിക്കുകയായിരുന്നു. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഉച്ചക്കാണ് കേട്ടോ. പിന്നെ മുന്തിരി ഉണന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുന്തിരി കഴുകി ഉപ്പൊക്കെ ഇട്ട് നല്ലോണം രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി അപ്പോൾ തിളപ്പിക്കാൻ വേണ്ടി വച്ചേക്കണം. അപ്പോഴത്തേക്കും ഒരു പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓവറായിട്ടൊന്നുമല്ല, ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ബലൂൺ സെറ്റ് ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബലൂൺ ബാക്കിയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞ് ബലൂൺ കൊണ്ടുപോയി വെക്കാൻ പോയപ്പോഴാണ് പണി പാലമളത്തിൽ കിട്ടിയത്. അവിടെ അവിടെ ഇരിക്കണില്ല. ഡബിൾ ടേപ്പ് പശ വെച്ച് ഒട്ടിച്ചിട്ടൊന്നും അവിടെ സെറ്റ് ആവില്ല. അതുപോലെ തന്നെ താഴത്തേക്ക് പോന്നു. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അതൊക്കെ വച്ചു. പിന്നെ കുറച്ച് തുണി മടക്കാനുണ്ടായിരുന്നു, അതൊക്കെ മടക്കി വെച്ചത്. ഇത് അത് കഴിഞ്ഞ് പിന്നെ ഒരു മഗ്‌രിബ് കഴിഞ്ഞപ്പോഴേക്കും ഉമ്മച്ചിയൊക്കെ വന്നു. അപ്പോൾ മുന്തിരി ജ്യൂസ് അടിച്ചത് ഉമ്മച്ചിക്കൊക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ദേ കുറച്ച് നേരം അവൾ ദേ ഹാദീൻ്റെ കൂടെ ഇരുന്ന് കളിച്ചു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ എല്ലാവരൊക്കെ വന്നു. ഞാനും റെഡിയായി. പിന്നെ മോളൊന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അവൾക്ക് ദേ ഈ ഗൗണൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കണേ. അങ്ങനെ സൗഫിയ അവൾക്ക് മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പെൺപിള്ളേരുടെ മുടി രണ്ട് സൈഡായിട്ട് ഇങ്ങനെ കെട്ടുന്നതൊക്കെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ ദേ എല്ലാവരും വന്നു. അവരൊക്കെ ആയിട്ട് ദേ ഇങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ദേ പിന്നെ ഇവന്മാർക്ക് ഏതെങ്കിലും ഒരു മൂല ഇട്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് മൊബൈൽ വെച്ച് ഗെയിം കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അപ്പോൾ അവന്മാരെ പോയി ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. പിന്നെ കേക്ക് വന്നു. അപ്പോൾ ഞാൻ കേക്ക് മുറിക്കണമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ കേക്കൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്ന് വച്ച് അവിടേക്കൊന്ന് വണ്ണൊക്കെ കൊണ്ടു വെച്ചൊന്ന് അറേഞ്ച്മെൻറ്റ് ഇതേ ഇതാണ് കേട്ടോ ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്ത കുഞ്ഞ് സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ കേക്ക് മുറിച്ചു.
ആ ആ മുറിച്ചോ മുറിച്ചോ. Happy birthday to you, happy birthday.
എടി എടി, ആദിനെ കാണാൻ പറ്റില്ല.
ആദിനെ കാണില്ല.
ആ എടുത്തോടി.
മീശോ.
ആ, തരാം തരാം.
ഇനിയിപ്പോ അതിനോട് അല്ലല്ല പിള്ളേരെ പറഞ്ഞു.
ഞാൻ
അങ്ങനെ അൽഹംദുലില്ലാ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ എല്ലാവർക്കും ഫുഡൊക്കെ എടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പം തുടങ്ങി എൻ്റെ മോൻ പറയാണ് ഗിഫ്റ്റ് കൊണ്ടൊന്ന് പൊട്ടിക്ക് പൊട്ടിക്ക്. വണ്ടി കണ്ടു. അപ്പോൾ വീട്ടിൽ നിന്ന് എൻ്റെ ബ്രദറ് വണ്ടി കൊണ്ടുവന്നു. അപ്പോൾ അതവന് പൊട്ടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒതുക്കി നിർത്തിയേക്കാണ്. പിന്നെ ഞങ്ങൾ എല്ലാവരും ഫുഡ് എല്ലാവർക്കും ഫുഡൊക്കെ ഇട്ട് കൊടുത്ത് ഞങ്ങളും കഴിക്കാനൊക്കെ ഇരുന്ന് ഓരോരുത്തർ പോയി. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ആയപ്പോൾ അവനത് പൊട്ടിച്ച് സെറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ സമാധാനമായിട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ഇട്ട് ബൈ.